Shiyas Kareem എന്ന മോഡൽ, നമ്മളുടെ ടമാർ പാടാറിലുണ്ടായിരുന്ന ആ പയ്യൻ, അവൻ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന തരത്തിലുള്ള ഒരു വാർത്ത നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട്, വലിയ രീതിയിൽ ചർച്ച ചെയ്തിരുന്നു. അന്ന് തന്നെ അദ്ദേഹം ദുബായിൽ നിന്നുകൊണ്ട് ഇവിടെയുള്ള മീഡിയാസിനെ തെറി വിളിച്ചു. പിന്നീട് അപ്പോളജൈസ് ഒക്കെ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതാ വീണ്ടും ആ ഒരു വിവാദം, ആ ഒരു വിഷയം വീണ്ടും കുത്തിപ്പൊന്തുകയാണ്. ശരിക്ക് റിയാസിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ പിന്നീട് ആരും തിരക്കിയിട്ടില്ല. അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, കേൾക്കാം.
അപ്പൊ ഇതെല്ലാം കഴിയുമ്പോൾ ഇപ്പം നമ്മുടെ എൻഗേജ്മെന്റ് ഫോട്ടോസ് ഒന്നും അങ്ങനെ അക്കൗണ്ടിലൊന്നും കാണാറില്ല.
അല്ല, കല്യാണം മുടങ്ങി പോകും. അവർ മുടക്കിയായിരുന്നു.
മുടങ്ങിപ്പോയി. അതെ, കല്യാണം മുടക്കിയത്.
ഈ സ്ത്രീയും ആ സ്ത്രീയുടെ കുടുംബക്കാരും ഉൾപ്പെടെയാണ് കല്യാണം മുടക്കിയത്. ആ അവരുടെ ലക്ഷ്യം അതായിരുന്നു, കല്യാണം മുടക്കുക, എന്നെ സമൂഹത്തിൽ നാറ്റിക്കുക എന്നുള്ളതായിരുന്നു.
അതെ, അപ്പോ
അവർ വിചാരിച്ചത് ഞാൻ ഷിയാസ് കരീമി കേസോടെ തീർന്ന്, എനിക്ക് പണിയൊന്നും കിട്ടില്ല, വീടൊക്കെ വിറ്റ് ഞാൻ മറ്റേ സിനിമയിലൊക്കെ കാണുന്നത് നാടുകൂടി പോകുന്നൊരു സിറ്റുവേഷൻ കണ്ടില്ല.
ഷിയാസ് കരീമിന്റെ എൻഗേജ്മെന്റ് അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അതിനുശേഷമാണ് ആ ഒരു കേസ് വരുന്നത്. ആ ഒരു കല്യാണമെല്ലാം അവർ മുടക്കി എന്നാണ് പറയുന്നത്. അപ്പോ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം സംസാരിക്കുന്ന ഒരു സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് ആ ഒരു പെൺകുട്ടിയെ, ഒരു കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയെയാണ് റിയ ഷിയാസ് കരീം പീഡിപ്പിച്ചതെന്നുള്ള വാർത്ത അല്ലെങ്കിൽ കേസ്. ആ ഒരു സമയത്ത് തന്നെ തങ്ങളുമായിട്ട് ഇത്ര വർഷത്തോളം പ്രണയം അവരുണ്ടായിരുന്നു, ഒരുമിച്ചിട്ട് ജിമ്മിൽ വർക്കൗട്ട് ചെയ്തു എന്നൊക്കെ പറയുന്ന തരത്തിൽ ന്യൂസ് മീഡിയാസ് പറയുന്ന നമ്മൾ കുറെ കണ്ടു. അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മൾ വായിച്ചെടുത്തതെന്ന് വെച്ചാൽ സൗഹൃദമായിരിക്കാം, പ്രണയമായിരുന്നിരിക്കാം, അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കാം, പിന്നീട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ അവർ പ്രശ്നം ഉണ്ടാക്കിയതാവും. അതുവരെ ഷിയാസ് കരീമിന് പോലും അവർ കല്യാണം കഴിച്ച കാര്യം അറിയില്ല എന്ന രീതിയിലൊക്കെ പറയുന്നത്. ഇപ്പൊ എന്താ വെച്ചാൽ അവർ കേസ് കൊടുത്തു, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷിയാസ് കരീം ജയിലിൽ കിടന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും റിമാൻഡിലായിട്ടുണ്ടായിരുന്നു, ജാമ്യം എടുത്ത് പുറത്തു വന്നു, കേസ് തേഞ്ഞു മായഞ്ഞു പോയി എന്നുള്ളതാണ്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം തന്നെ ഈ ഒരു വീഡിയോസിന്റെ ഉള്ളിൽ പറയുന്നുണ്ടെന്ന് കേൾക്കാം.
നിയമമൊന്നും വിവാഹ വാഗ്ദാനം എന്ന് പറഞ്ഞ ആ ഒരു കൺസെപ്റ്റ് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ അത് കോടതി എടുക്കുന്നില്ല എന്നാൽ പുതിയൊരു നിയമം ഞാൻ ന്യൂസ് പേപ്പറൊക്കെ ഉണ്ട്, അതിന്റെ കട്ടിങ്ങൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ
എന്നാൽ വിവാഹ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതുണ്ടല്ലോ, വിവാഹ വാഗ്ദാനം പീഡിപ്പിച്ചു എന്നുള്ള കേസ് കല്യാണം കഴിഞ്ഞ സ്ത്രീ സ്ത്രീക്ക് കേസ് എടുക്കില്ല.
അതെ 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 അതെ.
കോടതി പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കല്യാണം കഴിഞ്ഞ സ്ത്രീയെ ഒരാള് പുറത്തുനിന്ന്, കല്യാണം കഴിയാത്ത ഒരു പയ്യൻ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞൊരു പയ്യനാണെങ്കിലും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെങ്കിൽ അത് നിലനിൽക്കില്ല, ആ ഒരു കാര്യം നിലനിൽക്കില്ല എന്നുള്ളതാണ് കോടതി പറഞ്ഞത് എന്നാണ് ഷിയാസ് കരീം പറയുന്നത്. ആ ഒരു സമയത്ത് പോലീസുകാർക്കും ഈ ഒരു സ്ത്രീ കല്യാണം കഴിഞ്ഞതാണ് എന്നറിയാത്തതിന്റെ ഭാഗമായിട്ടാണ് ഷിയാസ് കരീമിനെ അറസ്റ്റ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു നിയമത്തിന്റെ പിൻബലം പറ്റിക്കൊണ്ടാണോ ഷിയാസ് കരീം രക്ഷപ്പെട്ടത് എന്ന് തോന്നിപ്പോകുന്നതാണ്. കാരണം ഒരുമിച്ച് ജിമ്മിൽ വർക്കൗട്ട് ചെയ്തിരുന്നവരാണ്, ഒരുമിച്ച് താമസിച്ചിരുന്നവരാണ്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാവാം എന്നുള്ളതാണ് നമ്മൾ അന്നും ചർച്ച ചെയ്യുന്ന കാര്യങ്ങളിൽ പറഞ്ഞിരുന്നത്. അപ്പൊ ഷിയാസ് കരീം പറയുന്നത് വെച്ചാൽ അതൊന്നും അറിയില്ല, അവരുടെ വിവാഹം കഴിഞ്ഞതാണെന്ന് പോലും അറിയില്ലായിരുന്നു എന്ന് പറയുന്നു. അപ്പോ അദ്ദേഹത്തിനെ കരിവാരിത്തേക്കാനും അദ്ദേഹത്തിന്റെ കുടുംബത്തെ കരിവാരിത്തേക്കാനും കല്യാണം മുടക്കാനും മനഃപൂർവ്വം ഒരു സ്ത്രീ ഇറങ്ങി പുറപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇരയുടെ മുഖം നമ്മൾ ആരും കാണാറില്ല അല്ലെ? ഒരു സ്ത്രീ പിന്നെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അവരെ മുഖം കാണില്ല. ഒരു സ്ത്രീ ഒരാളെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോഴും ആ ഒരു സ്ത്രീയുടെ മുഖം കാണില്ല.
ഇന്ത്യൻ നിയമം എല്ലാവർക്കും ബാധകമാണ് അല്ലേ? അപ്പൊ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരേ സുരക്ഷിതത്വം വേണ്ടേ? പക്ഷേ ഷിയാസ് കരീമിന്റെ ഫോട്ടോ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുകയും പല വീഡിയോസും പ്രചരിപ്പിക്കുകയും ചെയ്തു. ആ ഒരു സ്ത്രീയെ ഇപ്പോൾ ഇപ്പോഴും ആരും കണ്ടിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ശരിയായ ഒരു ധാരണയാണ് പല ആളുകളും ഇത് പലപ്പോഴും പറയാറുണ്ട്. ഒന്ന് കേൾക്കാം.
എൻ്റെ പേരും കൂടി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് കേസ് കൊടുക്കും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. കാര്യം അങ്ങനെ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കണേ ഇല്ല ഒരാൾ ഇത്രയും ഈ അറ്റം.
അതെ,
പിന്നെ എന്താണെന്നറിയോ, ഞാൻ ഒരു സ്ത്രീയാവുകൊണ്ട് പറയല്ല, സ്ത്രീകൾക്ക് ഈ ലോയിൽ ഭയങ്കര ഒരു പ്രിവിലേജ് ഉണ്ട്.
പ്രിവിലേജ് ഉണ്ട്.
കാര്യം നിങ്ങളുടെ ഫോട്ടോയും നിങ്ങളുടെ പേരൊന്നും വരില്ല. എര എന്താ പറയുക, എന്താ വേറെ എന്തൊക്കെയോ വരുന്നത് അത് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ആ ശരിയാ ശരിയാ,
അത് യൂസ് ചെയ്യുമ്പോൾ നല്ല കേസുകളുണ്ടാവല്ലോ ജെന്യൂനായിട്ട്. ഇപ്പോൾ ഒരു ചെക്കൻ നിങ്ങൾ ഞോണ്ടി നിങ്ങൾ കൊണ്ട് പറയുകയാണെങ്കിൽ ആളുടെ അവൾക്ക് ആവശ്യം അവളിങ്ങനെ അങ്ങനെ നിങ്ങളെ കുറ്റം പറയുന്ന ഒരാൾ ഒരു എന്താ പറയുക നിങ്ങളെ മിസ്റ്റേക്കാന്ന് പറയും.
ജെന്യൂൻ ആയിട്ട് കേസുണ്ട്. അത് ശരിയാ.
പക്ഷേ ജെന്യൂനായിട്ട് നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടാവും. പക്ഷേ അത് തെറ്റാന്ന് പറയുന്നത്
ഈ പ്രിവിലേജ് എടുത്തിട്ട് തന്നെ ഒരുപാട് നിരപരാധികളായ ആണുങ്ങളും പ്രശ്നത്തിലാവുന്നുണ്ട്.
ഞാൻ ഞാനൊക്കെ പെട്ടില്ലേ.
തീർച്ചയായിട്ടും അതായത് ഈ ഒരു കാര്യം ഒരു പ്രിവിലേജ് ഉണ്ട് ലേഡീസിന്. അതെന്താന്ന് വെച്ചാൽ നിയമം അവരെ സുരക്ഷിതത്വം ഉറപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ത്യ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യ നിയമപ്രകാരം സ്ത്രീകൾക്ക് സുരക്ഷിതത്വം കൊടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു നിയമമാണത്. പക്ഷേ എന്തുകൊണ്ടാണ് പലപ്പോഴും ഇത് ദുരുപയോഗം ചെയ്യുന്നതെന്ന് അറിയോ? ഈ ഒരു നിയമം കൊണ്ട് തന്നെയാണ്. അതങ്ങനെ എല്ലാവരും എല്ലായ്പ്പോഴും നല്ലത് മാത്രം ചെയ്യുന്നവരല്ല. ചില സ്ത്രീകൾ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യും. ഇപ്പൊ ഷിയാസ് കരീമിന്റെ ഒരു കാര്യം പൂർണ്ണമായിട്ടും നമ്മൾ പറയുന്നത് ഷിയാസ് കരീം നല്ലത് ചെയ്തു അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ല. നമുക്കതിന്റെ എഴുതാപ്പുറം വായിക്കാനേ പറ്റുള്ളൂ. അദ്ദേഹം പറയുന്ന വാക്കുകൾ കേട്ടുകൊണ്ട് നമുക്ക് സംസാരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ എന്തായാലും കേസ് തള്ളിപ്പോയിട്ടുണ്ട്. അതിന്റെ ഒരു ഉദാഹരണം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. സ്ത്രീകൾ കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീക്ക് വേറൊരു ആളുമായിട്ട് ഒരു അഫയർ ഉണ്ടാവുക. അപ്പോൾ അയാള് വിവാ വിവാഹ വാഗ്ദാനം ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ഇവരുമായിട്ട് ഇതൊക്കെ ചെയ്യുന്നത് എങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കാൻ നിയമത്തിന് കഴിയില്ല എന്ന് പറയുന്നു. അപ്പോൾ അതിൽ വെച്ച് രക്ഷപ്പെട്ടതാവാം. ഓക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹം നല്ല വയലന്റ് ആയിട്ടുണ്ടായിരുന്നു. മീഡിയാസിനെതിരെ നല്ല ശക്തമായിട്ട് തന്നെയാണ് അദ്ദേഹം ഇടപെട്ടത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേസ് അറിയുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഒരു ചെറിയൊരു സംഭവം കേൾക്കുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തിനെ കരിവാരി തേക്കാൻ തുടങ്ങി. അതിനെ അദ്ദേഹം ഭയങ്കര തെറിയൊക്കെ വിളിച്ചു. അതിനെക്കുറിച്ചിട്ട് പറയുന്നത് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മീഡിയാസിനോട് പല ആളുകളും പലപ്പോഴും പറയുന്നതാണ്. ഇവിടെ കുറെ സ്ത്രീകൾ ഈ ഒരു നിയമം ഉപയോഗിച്ച് ദുരുപയോഗം ചെയ്തുകൊണ്ട് പല ആണുങ്ങളുടെയും ജീവിതം കളഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചില കാര്യങ്ങളൊക്കെ ആളുകൾ പറയാൻ ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങളാണ് അല്ലെ. ഷിയാസ് കരീമിനെ പോലെ ചിലപ്പോൾ ഷിയാസ് കരീമിനെ പോലെ തെറ്റ് ചെയ്യാത്തവരും കുടുങ്ങിയിട്ടുണ്ടാവാം ഇങ്ങനത്തെ കാര്യങ്ങളിൽ. അപ്പോൾ അതൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്ക് ഷിയാസ് കരീമിന്റെ ഭാഗത്ത് നിന്ന് നിൽക്കാനൊക്കെ തോന്നിപ്പോകും നമുക്ക്. കാരണം അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ എന്നും
ഇതിപ്പോ നമ്മളെ ഒരു ഒരു തേങ്ങയില്ലാതെ ഫുള്ള് കൊടുത്ത മീഡിയക്കാരെ എന്നെ അങ്ങ് പിഴപ്പിച്ച് ഞാൻ പീഡന പീഡന എന്നെ അങ്ങ് നശിപ്പിച്ചു. അപ്പൊ എനിക്ക് എനിക്ക് ശരിക്കും ഞാനല്ലേ എന്നെയല്ലേ പീഡിപ്പിച്ചത്, ഞാനല്ലേ പീഡനത്തിൽ ഇരയായത്? ആരാണ് ഇര? ഞാനാണ് അല്ലേ? നിങ്ങൾ പറ, ആരാണ് ഇര?
അതെ, അവരങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഷിയാസിക്കാണ്.
ഞാനാണ് ഇര. കാരണം അവരുടെ ഫോട്ടോയും വന്നിട്ടില്ലല്ലോ.
അതെ
നിങ്ങൾ പറ, കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയുള്ള ഒരു സ്ത്രീയെ ഞാൻ എന്തിന് വിവാഹ വാഗ്ദാനം കൊടുത്ത് പീഡിപ്പിക്കേണ്ട ആവശ്യം?
അതെ, ശരിയാണ്.
ഏഹ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഞാൻ പീഡിപ്പിച്ചു പറഞ്ഞു. പീഡനം എന്ന് പറഞ്ഞാൽ ഒരു വട്ടല്ലേ ഉള്ളൂ.
അതെ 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 അത് മ്യൂച്വലി ഉള്ള ഒരു കാര്യമാണ്, അത് പീഡനമല്ല.
ലൈഫിൽ ഒരു വട്ടം പീഡിപ്പിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഇത്ര നാൾ ഞാനൊരു പീഡിപ്പിക്കുന്നതാണ് അവർ. അത് ഇവിടുത്തെ ഇവിടുത്തെ മീഡിയക്കാർക്ക് മനസ്സിലാവുന്നതാണെന്ന് ഞാൻ ആലോചിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അദ്ദേഹം പറഞ്ഞ കൃത്യമായിട്ടുള്ള കാര്യമല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിരന്തരം പീഡിപ്പിച്ചു എന്ന് പറയുന്നത്. പീഡനം എന്ന കാര്യം ഒരു തവണ സംഭവിക്കുന്നതാണ്. ആ സമയത്ത് പീഡനമാണ് അല്ലെങ്കിൽ പീഡിപ്പിച്ചുവെങ്കിൽ അപ്പൊ തന്നെ കംപ്ലൈന്റ് ചെയ്യുക. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് അവർ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ടായിരിക്കാം ആയിരിക്കാം. അദ്ദേഹം അത് തുറന്ന് പറയുന്ന പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട്, ചിലപ്പോൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അതിനൊക്കെ പിന്നീട് വിവാഹം കഴിഞ്ഞൊരു പെണ്ണാണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. പിന്നീട് എത്രയോ കാലങ്ങൾ കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ കല്യാണം ഉറപ്പിക്കുന്ന സമയത്ത് വന്നിട്ട് കേസ് കൊടുക്കുന്നത് പണം തട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഷിയാസ് കരീമിനെതിരെ നാട്ടിലെ ആളുകൾ തിരിയും. അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്, കിട്ടിയ അവസരം ചവിട്ടി താഴ്ത്താനും ആളുകൾ ശ്രമിക്കും. മീഡിയാസ് പരമാവധി ശ്രമിച്ചു എന്നുള്ളതാണ്. മീഡിയാസ് പറഞ്ഞ കാര്യങ്ങൾക്ക് അദ്ദേഹം അന്ന് തെറി വിളിച്ചു. അത് കൃത്യമായിട്ട് എന്താണ് പറഞ്ഞത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അദ്ദേഹത്തിന് ശരിക്കും കാര്യമായി തേച്ചു. അദ്ദേഹം ഇനി ഇമാതിരി ഉ ഉ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അതിനുള്ള മറുപടി ഇനിയും അദ്ദേഹം പറയും, തെറി വിളിക്കും എന്നാണ് പറഞ്ഞത് പറഞ്ഞത്.
അതാണ് ഞാൻ മീഡിയക്കാരെ തെറി വിളിച്ചത്. ഞാൻ ഇനിയും വിളിക്കും, ഇനിയും വിളിക്കും.
ഇനി.
തെറ്റ എന്റെ പേരിൽ വിളിച്ചില്ലെങ്കിലും അവർ മോശമായിട്ട് ഇങ്ങനത്തെ ഒരു കേസ് ഇനി കൊടുത്ത് ഞാൻ ഇനിയും തെറി വിളിക്കും അവരെ.
ഓക്കെ, അപ്പോൾ മീഡിയാസ് മാതിരി ഊളത്തരം കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഒരു അനുഭവം വരുമ്പോഴാണ് നമ്മളത് പ്രതികരിക്കുക. അതുപോലെ അദ്ദേഹം അദ്ദേഹത്തിന് അനുഭവം വന്ന് പ്രതികരിച്ചു. കൂടെ വർക്കൗട്ട് ചെയ്തിരുന്ന ഒരു സുഹൃത്തിനെ അല്ലെങ്കിൽ സുഹൃത്തുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു റിലേഷൻഷിപ്പിൽ അവർ ആ പല രീതിയിലുള്ള ബന്ധം പുലർത്തിയിട്ടുണ്ടാവും. പിന്നീട് ഒരുപാട് സമയം കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞിട്ട് കേസേറ്റ് വന്നപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ലുക്ക് പോയിന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കല്യാണം കഴിച്ചതായിരുന്നു എന്നറിയില്ല. അതുപോലെ തന്നെ ഈ ഒരു നിയമം ഇവിടെ പെട്ടെന്ന് വന്നു, അതുകൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെടുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ട, അല്ലെങ്കിൽ ജാമ്യത്തിൽ ഇറങ്ങി ആ ലക്ഷക്കണക്കിന് രൂപ ഒക്കെ കൊടുക്കേണ്ട അവസ്ഥ വന്നിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഷിയാസ് കരീമിന്റെ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരുന്നതാണ്. കാരണം അദ്ദേഹം ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു ക്ലാരിഫിക്കേഷൻ എവിടെയും തന്നിട്ടില്ല. ഇങ്ങനെ ഒഴുക്കി ഒഴുക്കി ഇങ്ങനെ കളിക്കുക എന്നുള്ളതേ. അതായത് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇനി തറവായതാവാം അല്ലേ?